നല്ല ചൂട് ചായ അടുപ്പത്തിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ചോദിച്ചു, ഉമ്മി ഇന്ന് ചായയുടെ കൂടെ കഴിക്കാൻ എന്താണ്? അപ്പോൾ പറഞ്ഞു, ഫ്രിഡ്ജിൽ ചീനിയുണ്ട്, നമുക്ക് ചീനിവറ ഉണ്ടാക്കാമെന്ന്. അതെ, ചീനിവറ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ചീനി എടുത്ത് വെള്ളത്തിൽ ഇട്ടതിന് ശേഷം അതിൻ്റെ കട്ട് പോയി കഴിഞ്ഞിട്ട് അടുപ്പത്ത് നല്ല ചീനിച്ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ചീനി ഇതുപോലെ കുനുകുനാ അരിയണം. കുനുകുനാ അരിഞ്ഞതിന് ശേഷം നല്ലതായിട്ട് മൊരിയുന്നത് വരെ ഇങ്ങനെ എണ്ണയിലിടണം. ആ സമയത്ത് നമുക്ക് ഉപ്പും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ട് നല്ലതായിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വളരെ വേഗത്തിൽ നല്ല ചൂട് മൊരി മൊരിയുന്നിരിക്കുന്ന ചീനിവറ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിയും. ഇതാ നോക്കൂ, ഇതുപോലെ നല്ല മൊരിഞ്ഞിരിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ചീനിവറയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ചൂട് ചായയുടെ കൂടെ ചൂട് ചീനിവറ കഴിക്കാൻ അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ.